യു ഡി എഫിനെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുവാൻ ഏറ്റവും ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഒരു ഉത്തരമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അത് മുസ്ലിം ലീഗാണ്. മുന്നണിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ലീഗ് വലിയ വിട്ടുവീഴ്ചകൾ നടത്തിയിട്ടുള്ളത് രാഷ്ട്രീയ കേരളം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ കേരള സമൂഹത്തിൽ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന വിവിധ വിഷയങ്ങളിലും മാതൃകായോഗ്യമായ മതേതരപരമായ നിലപാടുകളാണ് ലീഗ് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഉദാഹരണമായി പറഞ്ഞാൽ മുനമ്പം വിഷയത്തിൽ മുസ്ലിം വിഭാഗങ്ങളും ക്രൈസ്തവ വിഭാഗങ്ങളും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാകുന്നതിനിടെയാണ് പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കൾ ബിഷപ്സ് ഹൗസിലെത്തി ക്രൈസ്തവ മത നേതൃത്വവുമായി ചർച്ച നടത്തിയതും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ഐക്യദാർഢ്യം അർപ്പിച്ചതും. മുസ്ലിം ലീഗിന്റെ മതേതര സമീപനം തന്നെയാണ് ലീഗിനെ ഇത്ര കാലവും കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി നിലകൊള്ളുവാൻ അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിച്ചിടങ്ങളിൽ തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് പോലെയുള്ള അതേ ആത്മാർത്ഥതയോടുകൂടിയാണ് ലീഗ് പ്രവർത്തകരും നേതാക്കളും പ്രവർത്തനത്തിനിറങ്ങിയതും മികച്ച ഫലം സൃഷ്ടിച്ചെടുത്തതും. തൃക്കാക്കരയിലെയും പാലക്കാട്ടെയും നിലമ്പൂരിലെയും ഉജ്ജ്വല വിജയങ്ങൾക്ക് പിന്നിൽ ലീഗ് നടത്തിയിട്ടുള്ള സംഭാവനകൾ ചെറുതല്ല. തൃക്കാക്കരയിലും പാലക്കാടും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് റെക്കോർഡ് ഭൂരിപക്ഷം നേടിയെടുക്കുവാൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ ഏറെ സഹായകരമായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് അവലോകന വിദഗ്ധർ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ലീഗിന്റെ സഹകരണത്തെക്കുറിച്ച് രാഷ്ട്രീയ കേരളത്തിൽ ചില ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കാരണം കോൺഗ്രസ് എന്ന സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത് ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ് ഒരു മുന്നണിക്കുള്ളിൽ നിൽക്കുമ്പോഴും ലീഗുമായി നിരന്തരം കലഹിച്ചിരുന്ന നേതാവാണ്. ലീഗിന്റെ പരമോന്നത നേതാക്കളായ പാണക്കാട് തങ്ങൾക്കെതിരെ വരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പശ്ചാത്തലമുള്ള നേതാവാണ്. എന്നിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ തങ്ങളിൽ ഒരാളായി ചേർത്ത് നിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ലീഗ് നേതൃത്വത്തെയും അണികളെയുമാണ് നിലമ്പൂരിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലമ്പൂരിനെ സംബന്ധിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള മുതിർന്ന നേതാക്കൾ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്ന കാഴ്ചയും നാം കണ്ടിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടിയൊക്കെ സ്വന്തമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പോലും ഓരോ വീട്ടിലും കയറി തനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു പതിവില്ലാത്തിടത്താണ് ഷൗക്കത്തിന്റെ വിജയം ഉറപ്പാക്കുവാൻ വേണ്ടി വീട് വീടാന്തരം കയറി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പി വി അൻവറിനെ യു ഡി എഫുമായി സഹകരിപ്പിക്കണമെന്ന നിലപാട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലം മുതൽ തന്നെ ലീഗ് മുന്നോട്ട് വെച്ചിരുന്നതാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കടുത്ത എതിർപ്പിനെ തുടർന്നാണ് അന്നത് നടക്കാതെ പോയത്. തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കൂടിയും മുന്നണിയുടെ ഐക്യത്തെ കണക്കിലെടുത്തുകൊണ്ട് ലീഗ് അക്കാര്യത്തിൽ അന്ന് പരസ്യ പ്രതികരണത്തിന് തയ്യാറായതുമില്ല.
എന്നാൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിട്ടുള്ള യു ഡി എഫ് യോഗങ്ങളിൽ അൻവറിനെ ഉറപ്പായും കൂടെ നിർത്തണമെന്ന കർശനമായ ആവശ്യം മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുകയും ഏറ്റവും ഒടുവിൽ സമാപിച്ച യു ഡി എഫ് യോഗത്തിൽ ഇതിന് അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ പിന്തുണ തനിക്ക് അനിവാര്യമാണെന്ന തിരിച്ചറിവിൽ വി ഡി സതീശൻ തന്റെ നിലപാടിൽ മാറ്റം വരുത്തുകയും ചെയ്തു. സതീശനെ അംഗീകരിക്കുവാൻ അൻവർ തയ്യാറാകുമെന്ന സന്ദേശം സതീശനും കോൺഗ്രസ് നേതൃത്വത്തിനും ലീഗ് നേതൃത്വം വഴി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അൻവറിനെ സഹകരിപ്പിക്കും എന്ന തീരുമാനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നാണ് പ്രഖ്യാപനം ഉണ്ടാവേണ്ടത്. വി ഡി സതീശൻ എന്ന യു ഡി എഫ് ചെയർമാനാണ് ഈ പ്രഖ്യാപനം നടത്തേണ്ടത്. എന്നാൽ അതിന് കോൺഗ്രസ് ഇതുവരെ തയ്യാറാകാത്തതിന് പിന്നിൽ നിലമ്പൂർ എം എൽ എ ആയ ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ എതിർപ്പാണെന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. ഇതിനിടയിലാണ് യു ഡി എഫോ കോൺഗ്രസോ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ കാര്യങ്ങൾ സ്വന്തം നിലയിൽ കൈകാര്യം ചെയ്യുമെന്ന മുന്നറിയിപ്പുമായി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ലൗഡ് സ്പീക്കർ എന്ന പരിപാടിക്ക് അനുവദിച്ച അഭിമുഖത്തിനിടെയാണ് ഉറപ്പായും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ, അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ P V Anwar U D എഫിന്റെ ഭാഗമാകുമെന്ന പ്രഖ്യാപനം സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തിയപ്പോൾ അത് കോൺഗ്രസ് നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനി ഒരു നിമിഷം പോലും അൻവറിനെ സഹകരിപ്പിക്കുന്ന കാര്യത്തിൽ താമസമുണ്ടാവാൻ പാടില്ല എന്ന ലീഗിന്റെ മുന്നറിയിപ്പായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം ഈ നീക്കത്തെ നോക്കിക്കാണുന്നത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവറിനെ കൂടെ നിർത്തുക എന്നത് മലബാർ ബെൽറ്റ് തൂത്തുവാരുവാൻ അനിവാര്യമാണെന്നാണ് അവരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാർ ബെൽറ്റിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ യു ഡി എഫിന് അധികാരത്തിലെത്തുക അത്ര എളുപ്പമാവില്ല എന്ന ലീഗിന്റെ തിരിച്ചറിവാണ് അൻവറിനെ പോലെയുള്ള ചെറുകിട നേതാക്കളെയാണെങ്കിലും കൂടെ നിർത്തി സംരക്ഷിക്കണമെന്ന നിലപാടിലേക്ക് അവരെ എത്തിക്കുവാൻ കാരണം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മത്സരിക്കുന്ന ഏതെങ്കിലും ഒരു സീറ്റ്, വലിയ വിജയസാധ്യതയില്ലാത്തൊരു സീറ്റിൽ അൻവറിനെ സ്ഥാനാർത്ഥിയാക്കുവാനും അവർ തയ്യാറാണ്. അൻവറിന് വേണ്ടി കൈമേയ് മറന്ന് ലീഗ് പ്രവർത്തകർ കളത്തിലിറങ്ങുമ്പോൾ അതേ ആത്മാർത്ഥത കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്നുണ്ടായാൽ അൻവർ തീർച്ചയായും തെരഞ്ഞെടുക്കപ്പെടുമെന്നും അവർ വിലയിരുത്തുന്നു. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസ് നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ ഇന്ത്യ ബ്ലോക്കിന്റെ കേരളത്തിലെ രൂപമായ യു ഡി എഫിലേക്ക് അൻവറിനെ കൊണ്ടുവരുന്നതിന് സാങ്കേതികമായി തടസ്സങ്ങൾ ഉയർത്തുവാൻ കോൺഗ്രസ് നേതാക്കൾക്ക് ഇനി സാധിക്കുകയുമില്ല. കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ള രമേശ് ചെന്നിത്തലയാണെങ്കിലും കെ സി വേണുഗോപാലാണെങ്കിലും ഇപ്പോൾ അൻവറിന്റെ കടന്നുവരവിനെ ഒരു ഘട്ടത്തിൽ എതിർക്കുകയും ഇപ്പോൾ അനുകൂലിക്കുകയും ചെയ്യുന്ന വി ഡി സതീശനാണെങ്കിലും അധികാരം കിട്ടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തങ്ങളുടെ പേര് പരിഗണിക്കപ്പെടുന്ന ഘട്ടങ്ങളിൽ ലീഗിന്റെ പിന്തുണ ഏറെ നിർണായകമാകും. അതിനാൽ തന്നെ ലീഗിന്റെ ഇത്തരമൊരു കർശനമായ നീക്കത്തിനെതിരെ നിൽക്കുവാൻ അവർക്ക് ത്രാണിയുണ്ടാവില്ല എന്ന കാര്യത്തിലും തർക്കമില്ല. K C Venugopal Muslim League നേതൃത്വവുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ്. പി വി അൻവറിനെ എന്ത് സംഭവിച്ചാലും മുന്നണിയിലേക്ക് തിരികെ എത്തിക്കണമെന്ന് വേണുഗോപാൽ വഴി തന്നെയാണ് ലീഗ് നേതൃത്വം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തത്. ഇതുപോലെ തന്നെ മറ്റൊരു സുപ്രധാനമായ പ്രഖ്യാപനവും മുന്നറിയിപ്പും കോൺഗ്രസ് നേതൃത്വത്തിന് ഏഷ്യാനെറ്റിലൂടെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നൽകിയിട്ടുണ്ട്.
അതായത് കോൺഗ്രസ് നേതൃനിരയിലെ ഭിന്നതകൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന മുന്നറിയിപ്പാണ് തങ്ങളുടെ ഭാഗത്തു നിന്ന് കോൺഗ്രസിന് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, കോൺഗ്രസിൽ ഇപ്പോൾ വി ഡി സതീശനും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രണ്ട് ധ്രുവങ്ങളിലാണ് നീങ്ങുന്നത്. കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തെ അംഗീകരിക്കുവാൻ സതീശനോ രമേശ് ചെന്നിത്തലയോ തയ്യാറായിട്ടില്ല എന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. പലപ്പോഴും കോൺഗ്രസ് നേതാക്കളുടെ ഈ ചക്കളത്തി പോര് തന്നെയാണ് കോൺഗ്രസിന്റെ സാധ്യതകളെയും മുന്നണിയുടെ സാധ്യതകളെയും ഇല്ലാതാക്കുന്നത് എന്ന തിരിച്ചറിവിൽ ഈ തർക്കങ്ങൾ ഉടനടി അവസാനിപ്പിച്ചില്ലെങ്കിൽ തുറന്നു പറച്ചിലുകളുമായി ലീഗ് രംഗത്ത് വരുവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാത്തത്, അല്ലെങ്കിൽ തുറന്നു പറച്ചിലുകളുമായി ലീഗ് ഇനിയും രംഗത്ത് വരുമെന്ന കൃത്യമായ സൂചനയാണ് സാദിഖ് അലി തങ്ങൾ നടത്തിയ ഈ പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്കറിയാം, പാണക്കാട്ടെ തങ്ങന്മാർ സാധാരണഗതിയായി ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ അഭിപ്രായ പ്രകടനങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്താറില്ല. കുഞ്ഞാലിക്കുട്ടിയെ പോലെയോ ഇ ടി മുഹമ്മദ് ബഷീറിനെ പോലുള്ള പാണക്കാട് കുടുംബത്തിന്റെ വക്താക്കളിലൂടെയാണ് ഇത്തരം രാഷ്ട്രീയ സന്ദേശങ്ങൾ അവർ കൈമാറാറുള്ളത്. എന്നാൽ ഈ പതിവ് രീതികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് സാദിഖ് അലി തങ്ങൾ തന്നെ കൃത്യമായി അൻവറിനെ മുന്നണിയിൽ എടുക്കണമെന്നും കോൺഗ്രസ് നേതൃത്വത്തിനിടയിലുള്ള ഭിന്നത പറഞ്ഞു തീർക്കണമെന്നും മുന്നണിയുടെ വിജയസാധ്യതയ്ക്ക് ഇത് വിലങ്ങുതടിയാകുന്നുണ്ട് എന്നും മാധ്യമങ്ങളിലൂടെ തുറന്നു പറയുമ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇതിനെ ഗൗരവത്തോടു കൂടി കാണുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം ഇത് അവഗണിക്കാൻ തീരുമാനിച്ചാൽ പോലും ദേശീയ നേതൃത്വം ലീഗിന്റെ ഈ നിലപാടിനെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാക്കുവാൻ ഇടപെടുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇക്കാര്യങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്ന മറ്റൊരു രാഷ്ട്രീയ സന്ദേശം കൂടി നാം വായിച്ചെടുക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കേരളത്തിൽ അധികാരം പിടിക്കാനായില്ല എങ്കിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ യു ഡി എഫ് എന്ന രാഷ്ട്രീയ മുന്നണിയുടെ ഭാഗമായി നിലകൊള്ളില്ല എന്ന സന്ദേശമാണത്. ലീഗിന്റെ പിന്തുണയില്ലാത്ത യു ഡി എഫ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ എൻ ഡി എയുടെ നിലവാരത്തിലേക്ക് കോൺഗ്രസും യു ഡി എഫും താഴെ പോകുമെന്ന കാര്യത്തിലും തർക്കമില്ല. കാരണം യു ഡി എഫിന്റെ വോട്ട് ശതമാനത്തിലേക്ക് വലിയൊരു സംഭാവന നൽകുന്നത് മലബാർ ബെൽറ്റിലെ ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന വോട്ടാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിച്ചതിനപ്പുറമുള്ള ഒരു പരാജയമാണ് നേരിടേണ്ടി വന്നത്. അതിനാൽ തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും ഇരുപതിനു മുകളിൽ സീറ്റുകൾ നേടി യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുവാനുള്ള നീക്കത്തിൽ നിർണായക ശക്തിയാകുവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. യു ഡി എഫിന്റെ വിജയത്തിന് തടയിടുവാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചാൽ അതിന് തടയിടുവാൻ തങ്ങളുണ്ടാകുമെന്ന സന്ദേശവും പി വി അൻവറിനെ മുന്നണിയിൽ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ സഹകരിപ്പിക്കണമെന്നുള്ള സന്ദേശവും ലീഗ് നൽകുമ്പോൾ അത് യു ഡി എഫ് നേതൃത്വത്തിന്, കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തിന് കൃത്യമായി നൽകുന്ന മുന്നറിയിപ്പാണ്. ഈ മുന്നറിയിപ്പ് അവഗണിച്ചാൽ യു ഡി എഫിനും കോൺഗ്രസിനും വലിയ വില കൊടുക്കേണ്ടി വരും എന്ന കാര്യത്തിലും തർക്കമില്ല. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.